പുനർജന്മം ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതിന് പുരാണങ്ങൾ പറയുന്നത് ഉണ്ട് എന്ന് തന്നെയാണ്. ലോകാരംഭം മുതൽ തുടങ്ങിയ ചോദ്യങ്ങൾ ഇപ്പോഴും കേൾക്കാം. പക്ഷേ അതിന് ഉത്തരം കണ്ടെത്തുക എളുപ്പമല്ല. വളരെ ചുരുക്കം പേർക്കു മാത്രമേ സത്യം കണ്ടെത്താനായിട്ടുള്ളൂ. അവരാണ് ജ്ഞാനികളായിട്ടുള്ള ഋഷീശ്വരന്മാർ. പുണ്യം ചെയ്ത ധർമാത്മാവായ മനുഷ്യൻ കർമ്മഫലം കൊണ്ട് സ്വർഗം പ്രാപിക്കുന്നു. പുണ്യം കഴിയുന്നതുവരെ സ്വർഗീയ സുഖം അനുഭവിക്കുന്നു. അതിനുശേഷം അവൻ വീണ്ടും ഭൂമിയിൽ ജനിക്കുന്നു. ജനന മരണ ചക്രം എപ്പോഴും തിരിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. പകൽ അവസാനിക്കുമ്പോൾ രാത്രിയാകുന്നു. രാത്രി മരിച്ച് പകലാവുന്നു. ആ പ്രപഞ്ചസത്യം പ്രകൃതിയുടെ ആവർത്തന പ്രക്രിയയിലൂടെ വെളിവാക്കപ്പെടുമ്പോൾ കർമ്മവാസന അനുസരിച്ച് ജനിച്ചവൻ മരിക്കുകയും മരിച്ചവൻ വീണ്ടും ജനിക്കുകയും ചെയ്യുന്നു.